നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി വ്യാജ പണപ്പിരിവ് നടക്കുന്നുവെന്ന കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ് തള്ളി K.A. Paul. July 10 മുതൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു രൂപ പോലും ആരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ലെന്നും K.A. Paul പറഞ്ഞു.
Mr. Jaishankar, Department MEA, yesterday said, my tweet is a fake news. Shocking how the weak and the Hindu have utmost respect for them. How they would report without verifying is a total shame on whoever is reporting that fake news. Because what Minister of External Affairs tweeted is fake news.
Nimisha Priya വിഷയത്തിൽ അനാവശ്യ ചർച്ചകൾക്കില്ലെന്ന് Chandy Oommen. പോളിനെ ഇതുവരെ കണ്ടിട്ടില്ല, അദ്ദേഹം ചെയ്യുന്നത് കണ്ട് ഷോക്കായി. അനാവശ്യ ചർച്ചകൾ യമനിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നുവെന്നും Chandy Oommen പ്രതികരിച്ചു.
ആവശ്യമില്ലാത്തൊരു വിവാദം ഈ കാര്യത്തിൽ ഉണ്ടാക്കരുത്. കാരണം ഇത് നമ്മളെയല്ല, ഈ യമനെയും കൂടി എഫക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചർച്ചയ്ക്കോ ഈ ഒരു ഡിസ്കഷൻ ശരി ഞാനില്ല. ഇത് അനാവശ്യമായ വിവാദം കഴിഞ്ഞ പ്രാവശ്യവും ചിലരുണ്ടാക്കി, ആ വ്യക്തികൾ തന്നെ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഞാൻ പേര് പറയുന്നില്ല ആരുടെയും, പക്ഷെ ഇത് പിന്തിരിയേണ്ട ഒരു കാര്യമാണ് എന്ന് ഈ അവസരത്തിൽ എനിക്ക് പറയാം. ആരാന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞങ്ങൾ ഷോക്ക്ഡാണ് ഇതേപോലെ കാര്യങ്ങൾ പുള്ളി ചെയ്യുന്ന കാണുമ്പോൾ. ഞങ്ങൾ മടുത്തിരിക്കുക.